ഹജ്ജിന്റെ ഏറ്റവും തിരക്കുപിടിച്ച കർമ്മങ്ങൾ പൂർത്തിയാക്കി പകുതിയോളം ഹാജിമാർ മിനായിൽ തിരികെയെത്തി. ഇന്ന് രാവിലെ മുതൽ ജംറയിലെത്തിയ ഹാജിമാർ കല്ലേറ് കർമ്മം പൂർത്തിയാക്കുകയാണ്. ഇപ്പോൾ കനത്ത ചൂടുള്ളതിനാൽ ബാക്കിയുള്ളവർ വൈകിട്ട് കർമ്മങ്ങൾ പൂർത്തിയാക്കും. അഫ്താബ് റഹ്മാൻ വിവരങ്ങൾ നൽകും. അഫ്താബ, ഇപ്പോൾ ഹാജിമാർ മിനായിലേക്ക് എത്തിത്തുടങ്ങിയോ? കർമ്മങ്ങൾ എങ്ങനെ പുരോഗമിക്കുന്നു?
കനത്ത ചൂടാണ് ഇന്ന് ഇന്നലത്തെ അപേക്ഷിച്ച് ഉള്ളത്. പ്രത്യേകിച്ച് ഇന്നലെ നാൽപ്പത്തിരണ്ട് ഡിഗ്രി സെൽഷ്യസ് ആണെങ്കിൽ ഇന്ന് നാൽപ്പത്തിനാല് ഡിഗ്രി സെൽഷ്യസിന് മുകളിൽ താപനില നിലവിലെത്തിയിട്ടുണ്ട്. ഇപ്പോൾ സൗദിയിലെ പ്രാദേശിക സമയം ഉച്ചയ്ക്ക് രണ്ടര മണിയാണ്. അതുകൊണ്ട് തന്നെ വലിയ തോതിൽ ഹാജിമാർ നിലവിൽ പുറത്തിറങ്ങുന്നില്ല. ഇപ്പോൾ ഹാജിമാരുടെ ഏറ്റവും പ്രധാനപ്പെട്ട കർമ്മങ്ങൾ രാവിലെ മുതൽ തന്നെ അവർ പൂർത്തിയാക്കിയിരുന്നു. പ്രത്യേകിച്ച് ഇന്നലെ മുസ്തലിഫിലെത്തിയ ഹാജിമാർ നേരെ മിനായിലെത്തി ജംറയിലെ കല്ലേറ് കർമ്മം പൂർത്തിയാക്കി. എന്ന് വെച്ചാൽ അതായിരുന്നു ഇന്ന് ഹാജിമാർക്കുണ്ടായിരുന്ന ആദ്യത്തെ കർമ്മം. അത് പൂർത്തിയാക്കിയ ഹാജിമാർ നേരെ കഅബക്കരികിലേക്ക് പോവുകയും അവിടെ തവാഫ് കർമ്മം പൂർത്തിയാക്കുകയും പിന്നീട് മുടി മുറിച്ച് അവരിന്ന് അവരുടെ ഹജ്ജ് വേഷത്തിൽ നിന്ന് ഒഴിയുന്ന ഒരു ദിനം കൂടിയാണ്. എന്ന് വെച്ചാൽ ഭൂരിഭാഗം ഹാജിമാരും ഇന്ന് ഹജ്ജിന്റെ വേഷത്തിൽ നിന്നും ഒഴിയും. ഇന്ന് ബലി പെരുന്നാൾ ദിനം കൂടിയാണ്. അതുകൊണ്ട് ബലികർമ്മം ഹാജിമാർക്കുണ്ട്. ഹജ്ജിന്റെ ഹജ്ജിലെ ഈ ഒരു ദിനത്തിന്റെ ഏറ്റവും വലിയ പ്രത്യേകതയും അതാണ്. ഇബ്രാഹിം നബിയുടെ ത്യാഗസ്മരണകളുമായിട്ടാണ് ഹജ്ജിന്റെ പ്രധാനപ്പെട്ട കർമ്മങ്ങളെല്ലാം നടക്കുന്നത്. മകനെ ബലിയെറുക്കാൻ പോയ ബലിയെറുക്കാൻ തയ്യാറായ ഇബ്രാഹിം നബിയുടെ ത്യാഗസ്മരണ, അതിന് ദൈവം ആ ആ ഒരു ത്യാഗസന്നദ്ധ ഏറ്റുവാങ്ങിക്കൊണ്ട് അദ്ദേഹത്തോട് പറഞ്ഞത് ഒരു ആട്ടിൻകുട്ടിയെ ബലിയെറുത്താൽ മതി എന്നുള്ളതാണ്. അതിന്റെ ഓർമ്മ പുതുക്കിയാണ് ഇന്ന് വിശ്വാസികൾ ആ ബലികർമ്മം പൂർത്തിയാക്കുന്നത്. എന്ന് വെച്ചാൽ ജീവിതത്തിലുള്ള എല്ലാത്തിനെയും ദൈവത്തിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറായതിന്റെ ഒരു ദിനം കൂടിയാണ്, അതിന്റെ ഒരു ഓർമ്മപ്പെടുത്തൽ കൂടിയാണ് ഇന്ന്. അതേ കർമ്മങ്ങളിലൂടെയാണ് ഹാജിമാർ ഇന്ന് കടന്നു പോകുന്നത്. ബലികർമ്മം പൂർത്തിയാക്കി ഹാജിമാർ അവരുടെ മുടി മുറിച്ച് ഹജ്ജ് വേഷത്തിൽ നിന്നും ഒഴിയും. ഭൂരിഭാഗം ഇന്ത്യൻ ഹാജിമാരും രാവിലെ തന്നെ, പ്രത്യേകിച്ച് സ്വകാര്യ ഗ്രൂപ്പും സർക്കാർ ഗ്രൂപ്പും ഹാജിമാർ ഭൂരിഭാഗവും ഇന്ന് അവരുടെ ഹജ്ജ് വേഷത്തിൽ നിന്നും ഒഴിയും. എന്ന് വെച്ചാൽ കർമ്മങ്ങൾ ഭൂരിഭാഗവും ഇന്ന് പൂർത്തിയാക്കും. അവശേഷിക്കുന്നവർ വൈകുന്നേരം ഇന്ത്യൻ സമയം ഒരു ഏഴ് മണിയോട് കൂടി വീണ്ടും ആ ജംറയിലേക്ക് പോവുകയും ബാക്കിയുള്ളവർ ഇതേ സ്വഭാവത്തിൽ തന്നെ ബാക്കി കർമ്മങ്ങൾ പൂർത്തിയാക്കുകയും ചെയ്യും. ഇനിയുള്ള രണ്ട് മൂന്ന് ദിനങ്ങളിൽ ഹാജിമാർക്ക് കല്ലേറ് കർമ്മം മാത്രമാണ് ബാക്കി ബാക്കിയുള്ളത്. ഈ കല്ലേറ് കർമ്മം പോലും ഇബ്രാഹിം നബിയുടെ ചരിത്രവുമായി ബന്ധപ്പെട്ടാണ് നിലകൊള്ളുന്നത്. മകനെ ബലിയെറുക്കാൻ പോകുന്ന നേരത്ത് പിശാച് പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു, ദൈവമാർഗത്തിൽ നിന്നും പിന്തിരിപ്പിക്കാൻ ശ്രമിക്കുന്നു. അതിനെ ഇബ്രാഹിം നബി കല്ലെറിഞ്ഞ് ഓടിച്ച ഒരു ചരിത്രം ഓർത്തുകൊണ്ട് ജീവിതത്തിലെ എല്ലാ കാര്യങ്ങളും എന്തും ദൈവത്തിന് വേണ്ടി സമർപ്പിക്കാൻ തയ്യാറാകുന്ന വിശ്വാസിയുടെ ഒരു സന്നദ്ധത കൂടിയാണ് ഈ കല്ലേറ് കർമ്മത്തിലൂടെ. വളരെ കുഞ്ഞു കല്ലാണ് അതിന് ഉപയോഗിക്കുന്നത്. ആ കല്ലുകൾ നേരത്തെ തന്നെ ഹാജിമാർക്ക് നൽകുകയും ചെയ്യും. മുസ്തലിഫിൽ നിന്ന് ശേഖരിക്കുന്ന കല്ലുകളാണ് ഈ തരത്തിൽ അവർക്ക് കൊടുക്കുക. ആ കർമ്മമാണ് ഇനിയുള്ള മൂന്ന് ദിനവും. പ്രത്യേകിച്ച് ഈ ഹജ്ജിന്റെ ഓരോ കർമ്മവും എന്ന് പറയുന്നത് വലിയ തോതിലുള്ള കായികാധ്വാനം വേണ്ടതാണ്. ആ ഓരോ കർമ്മവും പൂർത്തീകരിച്ചുകൊണ്ട് ഇനിയുള്ള തന്റെ ജീവിതം പൂർണ്ണമായും ദൈവത്തിലേക്ക് സമർപ്പിച്ചുകൊണ്ട് ഒരു പുതിയ കുഞ്ഞെങ്ങനെയാണോ പെറ്റുവീഴുന്നത് അതേ ഒരു രീതിയിൽ അദ്ദേഹത്തിന്റെ ആത്മാവും ശരീരവും ഒരുപോലെ ശുദ്ധിയാക്കിക്കൊണ്ടാണ് ഹജ്ജിൽ നിന്നും ആ ഹാജിമാർ വിട പറയുക. ഇന്ന് ബലിപെരുന്നാൾ ദിനമായതുകൊണ്ട് അതിന്റെ കൂടി സന്തോഷം ഹാജിമാർക്കുണ്ട്. വെള്ളിയാഴ്ച ദിനം കൂടിയായിരുന്നു. ഏറെ ഹാജിമാർ ഇന്ന് മക്കയിലെ കാബക്കരികിൽ ജുമായും പൂർത്തിയാക്കിയിട്ടുണ്ട്. ഈ തരത്തിൽ കർമ്മങ്ങൾ അവസാന ഘട്ടത്തിലേക്ക്, എന്ന് വെച്ചാൽ ഹജ്ജിന്റെ പ്രധാന ഘട്ടം ഇന്ന് പൂർത്തിയാവുകയാണ്. ഇനി കല്ലേറ് കർമ്മം മാത്രമായിരിക്കും ഹാജിമാർക്ക് ബാക്കിയുള്ളത്. എടുത്തു പറയേണ്ട കാര്യം, കഴിഞ്ഞ വർഷങ്ങളിൽ ഏതാണ്ട് ആയിരത്തിലേറെ ഹാജിമാർ കനത്ത ചൂടിലും സൂര്യാതപമേറ്റ് ഏതാണ്ട് മൂവായിരത്തോളം ഹാജിമാർക്കും പൊള്ളലേറ്റിരുന്നു. ഈ ഒരു സാഹചര്യം ഇത്തവണ ഉണ്ടായില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം കർശനമായ ചട്ടങ്ങളും നിർദ്ദേശങ്ങളും ഹജ്ജ് മന്ത്രാലയം നേരത്തെ പുറത്തിറക്കിയിരുന്നു. ആരോഗ്യ മന്ത്രാലയവും കൃത്യമായ നിർദ്ദേശം നൽകിയിരുന്നു. ഒന്നേകാൽ ലക്ഷത്തോളം സൈനികരെ വിന്യസിച്ചിരുന്നു. തൊള്ളായിരത്തിലേറെ ആംബുലൻസുകൾ ഉൾപ്പെടെ ഇത്തവണ ഹജ്ജിന്റെ വിവിധ പ്രദേശങ്ങളിലായി സജ്ജീകരിച്ചിരുന്നു. ഏതാണ്ട് കാൽ ലക്ഷത്തോളം ആരോഗ്യ പ്രവർത്തകരെയും നിയോഗിച്ചിരുന്നു. ഈ ഒരു തരത്തിൽ കൃത്യമായ ചട്ടങ്ങൾ പാലിച്ചുകൊണ്ട് നടന്ന ഹജ്ജായതിനാൽ ഇതുവരെ ഏതെങ്കിലും തരത്തിലുള്ള മരണം ഈ കാലാവസ്ഥയുമായി ബന്ധപ്പെട്ടോ, അതോടൊപ്പം തന്നെ ഹാജിമാർക്ക് അവർക്ക് അറഫയിൽ നിന്നും മുസ്ദലിഫയിലേക്ക് നീങ്ങുമ്പോഴും മുസ്ദലിഫയിൽ നിന്ന് മിനായിലെത്തി കല്ലേറ് കർമ്മം മടങ്ങി വരുമ്പോഴുമെല്ലാമാണ് ഹാജിമാരെ കാണാതാകാറുള്ളത്. ഇത്തരത്തിൽ മലയാളികളുടെ ഏതെങ്കിലും ഒരു കേസ് ഇതുവരെ റിപ്പോർട്ട് ചെയ്യപ്പെട്ടില്ല എന്നുള്ളത് ഏറ്റവും സന്തോഷകരവുമായ കാര്യമാണ്. കാരണം ഈ ഇന്നേ ദിവസമാണ് ഏറ്റവും കൂടുതൽ മിസ്സിംഗ് കേസുകൾ വരിക. അങ്ങനെ ഇനി വന്നാൽ പോലും ഇത്തവണത്തെ ഹജ്ജിന്റെ പ്രത്യേകത മക്കയിലുള്ള ഭൂരിഭാഗം സന്ദർശക വിസക്കാരെയും മക്കയിൽ നിന്ന് ഒഴിവാക്കിയിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇക്കാമയുള്ളവരെയും ഹജ്ജ് പെർമിറ്റുള്ളവരെയും മാത്രമാണ് മക്ക നഗരിക്കകത്ത് നിലവിൽ നിൽക്കാൻ സാധിക്കുകയുള്ളൂ. എന്ന് വെച്ചാൽ ഭൂരിഭാഗം തെരുവുകളും കാലിയാണ്. ആ ഒരു തരത്തിൽ ഹാജിമാർക്കായി മുഴുവൻ വിട്ട് മക്ക വിട്ടുകൊടുത്ത ഒരു ഹജ്ജ് കാലമായിരുന്നു. അതുകൊണ്ട് ഹാജിമാർക്ക് ഏറെ സൗകര്യപ്രദമായി ഓരോ പ്രദേശങ്ങളിലൂടെയും നീങ്ങാൻ സാധിച്ചിട്ടുണ്ട്. ഏക വെല്ലുവിളി കാലാവസ്ഥയാണ്. ആ കാലാവസ്ഥ വെല്ലുവിളിയുള്ള ഉച്ചയ്ക്ക് പന്ത്രണ്ട് മുതൽ വൈകിട്ട് നാല് വരെയുള്ള സമയം കൃത്യമായ നിർദ്ദേശം നൽകിയതിനാൽ ഈ സമയം തിരക്കുകൾ കുറവാണ്.
യെസ്
വൈകിട്ട് വീണ്ടും ഹാജിമാർ കർമ്മങ്ങളിൽ
യെസ് ഹാജിന്റെ പ്രധാന ഘട്ടം തന്നെയാണ് പൂർത്തിയാകുന്നത്. ഇനി അവശേഷിക്കുന്നത് കല്ലേറ് കർമ്മമാണ്. വിവരങ്ങളാണ് അഫ്താബ് റഹ്മാൻ.